വിജയരാഘവന്റെ വർഗീയ പ്രസ്താവന ഭൂരിപക്ഷ വർഗീയ കാർഡ് ഇറക്കിയുള്ള പ്രചരണത്തിന്റെ ഭാഗമെന്ന് UDF convener M M Hassan. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിരുന്നു പ്രസ്താവന. ന്യൂനപക്ഷ കാർഡ് മാറ്റി സംഘപരിവാർ കാർഡ് ഇറക്കുന്നു, ബിജെപിയെ തലയിലേറ്റി നടക്കുന്നത് മുഖ്യമന്ത്രിയാണെന്നും വിമർശനം. വിജയരാഘവന്റെ വർഗീയ പ്രസ്താവന ഭൂരിപക്ഷ വർഗീയ കാർഡ് ഇറക്കിയുള്ള പ്രചരണത്തിന്റെ ഭാഗമെന്ന് UDF convener M M Hassan. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിരുന്നു പ്രസ്താവന.
അദ്ദേഹം യഥാർത്ഥത്തിൽ ഭൂരിപക്ഷ വർഗീയ കാർഡ് ഇറക്കി കഴിഞ്ഞ കുറെ കാലമായി മാർക്സിസ്റ്റ് നേതാക്കൾ നടത്തുന്ന പ്രചരണത്തിന്റെ തുടർച്ചയായിട്ടാണ് അഭിപ്രായം പറഞ്ഞത്. യഥാർത്ഥത്തിൽ പാലക്കാടും വയനാടും ഞങ്ങൾക്ക് കിട്ടിയ ഭൂരിപക്ഷത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ടുണ്ടായിരുന്നു. അത് മറച്ചു പിടിക്കാൻ വേണ്ടി ഇപ്പോൾ നടത്തുന്ന പ്രചരണത്തിനൊരു പ്രാധാന്യമുണ്ട്. അതായത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയും CPM-ഉം ന്യൂനപക്ഷ കാർഡ് ഇറക്കിയാണ് വോട്ട് പിടിച്ചത്. ഇപ്പോൾ കാർഡ് മാറുകയാണ്. ന്യൂനപക്ഷ കാർഡ് മാറ്റി റെഡ് കാർഡ് മാറ്റി ഇപ്പോൾ സാഫോൺ കാർഡ് ഇറക്കി തുടങ്ങി. BJPയെ ഞങ്ങൾ തലയിലേറ്റിക്കൊണ്ട് നടക്കുന്നു എന്നാണ് മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് പ്രസംഗിച്ചത്. BJPയെ തലയിലേറ്റിക്കൊണ്ട് നടക്കുന്നതാരാ? BJPക്ക് ഒരു സ്വർണ്ണത്താലത്തിൽ വെച്ച് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൂരം കലക്കി ഒരു സീറ്റ് സമ്മാനിച്ച മുഖ്യമന്ത്രി ഞങ്ങൾ BJPയെ തലയിലേറ്റിക്കൊണ്ട് നടക്കുന്നു എന്ന് പറയുന്നത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാം.